Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വെജിറ്റേറിയൻ കറിയാണ്, കയ്പ്പക്ക കൊണ്ടുള്ളത്, അഥവാ പാവയ്ക്ക കറിയാണ്. അപ്പോൾ നോക്കാം എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന്. പാവയ്ക്ക ഒരു മീഡിയം സൈസുള്ളത് കട്ട് ചെയ്ത് വെക്കുക നീളത്തിൽ. പിന്നെ ഒരു വെല്ലുള്ളി, പിന്നെ ഒരു തക്കാളി, ഒരു 3 പച്ചമുളക് ചീന്തി വയ്ക്കുക. പിന്നെ ഒരു കപ്പ് ചിരകിയ തേങ്ങ. ഒരു പാത്രം ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ ആദ്യം വെല്ലുള്ളി ഇടും. എന്നിട്ട് വെല്ലുള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ അത് സോട്ട് ചെയ്യും. അധികം ബ്രൗൺ ആവണമെന്നില്ല, ഒരു ഇളം ബ്രൗൺ ആവുന്നവരെ നമ്മൾ സോട്ട് ചെയ്തെടുക്കും. നമ്മൾ പച്ചമുളക് ചീന്തി വെച്ച പച്ചമുളക് അതിലേക്കിടും. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച് പാവയ്ക്ക അതിലേക്കിടും. എന്നിട്ട് അത് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ സോട്ട് ചെയ്യുക. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. എന്നിട്ട് വീണ്ടും സോട്ട് ചെയ്യുക. പിന്നെ നമ്മൾ തേങ്ങ അരയ്ക്കും. ഒരു കപ്പ് തേങ്ങ മിക്സി ജാറിലേക്ക് ഇടുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. ഇനി നമ്മൾ തക്കാളി ചേർക്കും. നമ്മുടെ കയ്പൊക്കെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് തക്കാളി ചേർക്കുക. ഈ തക്കാളിയും സോഫ്റ്റ് ആവുന്നവരെ ഒക്കെ ഇതാവുന്ന വേകുന്നവരെ സോട്ട് ചെയ്യുക. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി നമ്മൾ ചേർക്കും, 1/4 ടീസ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം വെന്ത് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുളിവെള്ളം ഒഴിക്കും. പുളിവെള്ളം ഒരു കപ്പോളം ഒഴിക്കും, അത് മുങ്ങുന്ന കണക്ക്. എന്നിട്ട് അതൊരു 5 മിനിറ്റ് തിളപ്പിക്കുക.
ഇനി നമ്മൾ അരച്ച തേങ്ങ അതിലേക്ക് ചേർക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് കുറച്ച് കട്ടി കൂടുതലുണ്ട്, അപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറി നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണ്ട. നിങ്ങൾക്ക് എത്രയാണോ കൺസിസ്റ്റൻസി വേണ്ട അത്രയും വെള്ളം ചേർക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് തിളപ്പിക്കുക. പിന്നെ അവസാനമായിട്ട് നമ്മളൊരു ചെറിയ കഷ്ണം വെല്ലം അതിലിടും. എന്നിട്ട് വീണ്ടും ഒരു തിള വരുന്നവരെ, അത് അലിയുന്നവരെ ഇതാക്കുക. എന്നിട്ട് തീ അണയ്ക്കുക. താളിപ്പ് ചേർക്കുക. താളിപ്പ് മസ്റ്റർഡ് സീഡ്സും ഡ്രൈ റെഡ് ചില്ലീസുമാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഇത്തിരി കയ്പും പുളിയും പിന്നെ മധുരമൊക്കെ കൂടിയിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Please like, comment, share and subscribe. അപ്പം വീണ്ടും നല്ല റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you.